ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമുക്ക് രാവിലെ തന്നെ ബ്രേക്ക്ഫാസ്റ്റിന് പലഹാരങ്ങൾക്ക് പകരം ഒരു ചാമേരിക്കഞ്ഞിയും ചെറുപയർ വാഴച്ചുണ്ട് തോരനും തയ്യാറാക്കാം. അതിനായിട്ട് ഞാനൊരു കലത്തിൽ കുറച്ച് വെള്ളം എടുത്തിട്ടുണ്ട്. അത് നമുക്ക് ഗ്യാസിൽ വെച്ചിട്ട് ഓൺ ചെയ്യാം. ഇനി ഈ വെള്ളം ഒന്ന് തിളയ്ക്കട്ടെ. അപ്പോഴേക്കും നമുക്ക് ചെറുപയർ അടുപ്പിൽ വയ്ക്കാം. ഗ്യാസ് ഓൺ ചെയ്ത് ഒരു ചട്ടി അടുപ്പിൽ വയ്ക്കാം. അതിലേക്ക് ഞാനൊരു 1/4 കപ്പ് ചെറുപയർ ഇന്നലെ വൈകിട്ട് തന്നെ വെള്ളത്തിലിട്ട് വെച്ചതാണ്, അതിട്ട് കൊടുക്കാം. അത് നന്നായിട്ട് കഴുകി കൊണ്ടുവന്നിട്ടുണ്ട്. ഇത് വേവാനായിട്ട് ആവശ്യമുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കുക. ഇതുമൊന്ന് വെന്ത് വരട്ടെ. നമുക്ക് കഞ്ഞിക്ക് ഇതേപോലെ 3/4 കപ്പ് ചാമയരി ഞാൻ എടുത്തിട്ടുണ്ട്. അത് നമുക്കൊരു പാത്രത്തിൽ ഇട്ടിട്ട് നന്നായിട്ട് കഴുകി കൊണ്ടുവരാം. ഈ ചാമയരി കഴുകി കൊണ്ടുവന്നിട്ടുണ്ട്. നമുക്ക് വെള്ളം തിളച്ചു തുടങ്ങി. ഇനി അതിലേക്ക് ഇട്ട് കൊടുക്കാം. ഈ ചാമേരി പെട്ടെന്ന് തന്നെ വേവും. നല്ല പൊടിയരിനേക്കാളും വേഗത്തിൽ ചാമേരി വെന്ത് കിട്ടും. ഇത് നല്ല ഹെൽത്തി ഫുഡാണ്. ഇതിലേക്ക് കഞ്ഞിക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പിട്ട് കൊടുക്കുക. ഞങ്ങൾ 2 പേര് ഉള്ളൂ ഇന്ന് കഞ്ഞി കുടിക്കാൻ. അത് കാരണം ഞാനൊരു 3/4 കപ്പ് ചാമേരി എടുത്തിട്ടുള്ളൂ. ഇനി ഇത് ഇതിൽ കിടന്ന് പെട്ടെന്ന് തന്നെ വെന്ത് വരും. ഇനി ഈ ചെറുപയർ വെന്ത് വരുമ്പോഴേക്കും നമുക്ക് ഈ വാഴക്കുടപ്പൻ കട്ട് ചെയ്തെടുക്കാം. ചെറിയ ചെറിയ പീസുകളാക്കിയിട്ട് കട്ട് ചെയ്തെടുക്കാം. ഞാൻ ഈ വാഴക്കുടപ്പൻ ഇതേപോലെ ഇങ്ങനെ ഇങ്ങനെ ചെറിയ ചെറിയ പീസുകളായിട്ട് ഇങ്ങനെ ചെത്തിയിട്ട് ഇങ്ങനെ ചെറുതായിട്ട് ഇങ്ങനെ അരിഞ്ഞെടുക്കുകയാണ് ചെയ്യാറ്. കൊത്തി അരിഞ്ഞിട്ടായാലും നമുക്ക് വാഴക്കുടപ്പൻ അരിഞ്ഞെടുക്കാം. കട്ടിങ് ബോർഡുമ്മ വെച്ചിട്ട് ഇതേപോലെ ചെറുതായി ചെറുതായി അരിഞ്ഞെടുക്കും.
ഈ വാഴക്കുടപ്പിൻ്റെ മുകളിലുള്ള നല്ല കനമുള്ള പോളകളൊക്കെ കളഞ്ഞ് ക്ലീൻ ചെയ്ത് കൊണ്ടുവന്ന കൊടപ്പനാണിത്, വാഴക്കുടപ്പനാണിത്. ഇതേപോലെ കാബേജൊക്കെ അരിയുന്ന പോലെ ചെറുതായിട്ട് ഇങ്ങനെ അരിഞ്ഞെടുക്കും. ഇത് ചെറിയ വാഴച്ചുണ്ടാണ്. ഇപ്പം ഈ കാറ്റും മഴയൊക്കെ വന്നപ്പോഴേ വാഴകളൊക്കെ ഒടിഞ്ഞ് വീണു. അപ്പം അതിൻ്റെ വാഴക്കുടപ്പനാണ് ഞാനിത് എടുത്തിട്ടുള്ളത്. വാഴക്കുടപ്പൻ ഞാൻ ഇതേപോലെ അരിഞ്ഞെടുത്തിട്ടുണ്ട് വേണ്ട. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ട് ഒന്ന് കൈ കൊണ്ട് തിരുമ്മി കൊടുക്കാം. ഇതിങ്ങനെ ഇങ്ങനെ ഒലർന്ന് ഇങ്ങനെ വരാനായിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. ഇങ്ങനെ വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് ഇതുപോലെ തിരുമ്മി കൊടുത്താൽ നല്ല ഇങ്ങനെ ഇതേപോലെ ഇങ്ങനെ ഒലർന്ന് വരും. ഇതിൻ്റെ ഞാരുകളൊക്കെ പോയി നന്നായിട്ട് കിട്ടും. കണ്ടോ, ഇപ്പം കാബേജൊക്കെ അരിഞ്ഞ പോലെ ഇങ്ങനെ ഇങ്ങനെ ഒലർന്ന് ഒലർന്ന് ഇങ്ങനെ കിട്ടും. ഇനി ഇത് നമ്മുടെ ചെറുപയറിലിട്ടിട്ട് വേവിച്ചെടുക്കാം. 10 മിനിറ്റ് ആകുമ്പോഴേക്കും നമ്മുടെ ചാമേരിക്കഞ്ഞി വെന്ത് വന്നിട്ടുണ്ട്. നമുക്കിത് ഗ്യാസ് ഓഫ് ചെയ്യാം. കണ്ടോ, ഇതേപോലെ നല്ല ചാമേരിക്കഞ്ഞി കിട്ടി. നമ്മുടെ ചെറുപയറും പാകത്തിന് വെന്ത് കിട്ടിയിട്ടുണ്ട്. ഈ ചെറുപയർ എനിക്ക് കുക്കറിലിട്ടിട്ട് വെക്കാൻ താല്പര്യമില്ല. കുക്കറിലിട്ടാലത് വെന്തുടയും. ഇനി ഇതിലേക്ക് നമുക്കിത് ഈ വാഴക്കുടപ്പൻ അരിഞ്ഞു വെച്ചത് ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ഇട്ട് കൊടുക്കാം. നമ്മൾ കഞ്ഞിയിലാണ് നേരത്തെ ഉപ്പിട്ട് കൊടുത്തത്. ഇനി പയറിൽ ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ടായില്ല. അപ്പോൾ ഇതിലേക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. ഇത് ഇളക്കി ഈ കുടപ്പനും ഇതിൽ കിടന്നൊന്ന് വെന്ത് വരട്ടെ. മൂടി വെച്ച് വേവിച്ചെടുക്കാം. ഇനി ഈ വാഴക്കുടപ്പനിലേക്ക് ആവശ്യമായിട്ട് നമുക്ക് അര കപ്പ് നാളികേരം എടുത്തിട്ടുണ്ട്, കുറച്ച് ചുവന്നുള്ളി എടുത്തിട്ടുണ്ട്, നല്ല കാന്താരി എരിവിനാവശ്യമായിട്ടുള്ള കാന്താരി എടുത്തിട്ടുണ്ട്, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, കുറച്ച് മഞ്ഞൾപ്പൊടി, കുറച്ച് കാശ്മീരി മുളക് പൊടി ഇട്ടിട്ടുണ്ട് ഒരു കളറിന് വേണ്ടിയിട്ട്. ഇനി ഇതെല്ലാം കൂടി ഒന്ന് ചതച്ച് കൊണ്ടുവരട്ടെ.
നമുക്ക് ഇതിന് വേണ്ടിയിട്ടുള്ള അരപ്പ് ഇതുപോലെ ചതച്ച് കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി നമുക്ക് ചെറുപയറും കൊടപ്പനും കൂടി വെച്ചത് വെന്തിട്ടുണ്ടോ എന്ന് നോക്കാം. നമ്മുടെ ചെറുപയറും കൊടപ്പനും കൂടി നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് ഗ്യാസ് ഓഫ് ചെയ്യാം. ഇനി ഈ പാനിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഈ കൊടപ്പനും ഇതൊക്കെ ചെയ്യുമ്പോൾ വെളിച്ചെണ്ണയാണ് നല്ലത്. ഞാൻ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇതൊന്ന് ചൂടായി വരുമ്പോൾ നമുക്കിതിലേക്ക് കടുക് ഇട്ട് കൊടുക്കാം. കടുക് ഇട്ട് കൊടുക്കുക. ഒരു സ്പൂൺ കടുക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതൊന്ന് പൊട്ടി വരട്ടെ. കടുക് പൊട്ടി വരുന്നുണ്ട്. ഞാൻ ഇതിലേക്ക് കുറച്ച് വേപ്പില ഇട്ട് കൊടുക്കുന്നുണ്ട്. ഞാൻ ഈ നാളികേരം ഒതുക്കിയപ്പോൾ കുറച്ച് വേപ്പില ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇതൊന്ന് ഈ മിളകും ഉള്ളിയും മിളകും ഇതൊക്കെ ഇതിൽ കിടന്നൊന്ന് മൂത്ത് വരട്ടെ. ഈ നാളികേരവും മിളകും മഞ്ഞപ്പൊടിയും ഇതൊക്കെ ഒന്ന് മൂത്ത് ആ പച്ചമണം ഒന്ന് മാറി വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് ഈ ചെറുപയറും വാഴക്കുടപ്പനും കൂടി വേവിച്ച് വെച്ചത് ഇട്ട് കൊടുക്കാം. നന്നായിട്ട് ഇളക്കി മിക്സ് ചെയ്തെടുക്കാം. ഞങ്ങളുടെ നാട്ടിൽ വാഴക്കുടപ്പെന്നാണ് പറയുന്നത്, വാഴച്ചുണ്ടെന്നും പറയാറുണ്ട്. ഞങ്ങളെപ്പോഴും വാഴക്കുടപ്പൻ വാഴക്കുടപ്പൻ എന്നാണ് പറയാറ്. ഇത് നമുക്ക് ഉപ്പുണ്ടോന്നൊന്ന് ചെക്ക് ചെയ്ത് നോക്കണം. എനിക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ഇതിൽ ഉണ്ട്. ഉപ്പ് കുറവെന്ന് തോന്നുന്നെങ്കിൽ കുറച്ച് ഉപ്പ് പൊടി ഈ സമയത്ത് ഇട്ട് കൊടുക്കാം കേട്ടോ. വേണ്ട, നമ്മുടെ വാഴച്ചുണ്ടും ചെറുപയറും തോരൻ ഇവിടെ തയ്യാറായി. ഇതിന് അടച്ച് വെച്ചിട്ടൊന്ന് കുറച്ച് നേരം ഇങ്ങനെ ഇരിക്കട്ടെ. നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്യാം. ഈ ചൂട്ടിൽ തന്നെ ഒന്ന് ഇരിക്കട്ടെ.
കണ്ട, നല്ല സ്വാദിഷ്ടമായ വാഴച്ചുണ്ട് ചെറുപയർ തോരൻ തയ്യാറായി. ഇനി നമുക്ക് ചാമയരിക്കഞ്ഞിയും വാഴച്ചുണ്ട് തോരനും കൂടിയിട്ട് കഞ്ഞി കുടിക്കാം. ഇതേപോലെ ചാമയരി കഞ്ഞിയും വാഴക്കുടപ്പൻ ചെറുപയർ തോരനും തയ്യാറാക്കി നോക്കി നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഇഷ്ടപ്പെട്ട ലൈക്കും ഷെയറും സബ്സ്ക്രൈബ് ചെയ്യാത്തവർ കാണുന്നെങ്കിലൊന്ന് സബ്സ്ക്രൈബും ചെയ്യണേ. കൂടാതെ ബെല്ലൈക്കൺ ഓൾ എന്ന ബട്ടണും കൂടി പ്രസ് ചെയ്താൽ ഞാനിടുന്ന എല്ലാ വീഡിയോസും നിങ്ങൾക്ക് കാണാവുന്നതാണ്. Thanks for watching.